Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ഏഴെട്ട് കുഞ്ഞുങ്ങൾ നമുക്ക് സെയിലിന് റെഡിയായിട്ടുണ്ട്. നമ്മുടെ ലോഫ്റ്റിൽ തന്നെ ഉള്ള കുഞ്ഞുങ്ങളാണ്. നല്ല നല്ല കുഞ്ഞുങ്ങളുണ്ട്. ജാക്കിപ്പുള്ളിയിലും അതുപോലെ കയറയിലും റക്കുവെള്ളയിലും ഒക്കെ നല്ല നല്ല കുഞ്ഞുങ്ങൾ നമുക്കിന്ന് കൊടുക്കാൻ റെഡിയാണ്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും പിന്നെ നാഗർകോവിൽ വരെയൊക്കെ നമ്മൾ ഡയറക്റ്റ് ഡെലിവറിയും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിലോട്ട് ഒന്ന് വാട്സപ്പ് ചെയ്ത് തരിക. നല്ല അടിപൊളി കുഞ്ഞന്മാരാണെന്ന് കൊടുക്കാനുള്ള എല്ലാ ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. പതിമൂന്ന് മണിക്കൂറിന് മുകളിൽ നിങ്ങൾ നല്ല ട്രെയിനിങ് കൊടുത്തിട്ട് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും നല്ല ലൈനേജിൽപ്പെട്ട കുഞ്ഞുങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് നേരെ പ്രാവുകളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്. ഒരു കേറക്കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. പാരൻസൊക്കെ നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. മൂത്ത കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. ഇപ്പോൾ ഈ ഒരു സിംഗിൾ കുഞ്ഞാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കുഞ്ഞ്. റക്കുവെള്ളയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളായാലും പാരൻസ് ആയാലും ഒക്കെ നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. ഗ്യാരണ്ടി ആയിട്ടും ഒരു പതിനാല് മണിക്കൂറിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞാണ്. കൊണ്ടുപോയി പറത്തിയിട്ടുണ്ട്. ഇത് വന്നിട്ട് കയറയിൽ കലങ്കക്കണ്ണിൽ ഒരു കുഞ്ഞാണ്. നല്ല കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. നല്ല പഴയ വഴിയിൽ നല്ല അടിപൊളി കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറത്താം. നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ പക്ക കറക്റ്റായിട്ട് ട്രെയിൻ ചെയ്തിട്ട് കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. ഇത് ജാക്കിപ്പുള്ളിയിലൊരു കുഞ്ഞാണ്. നല്ല അടിപൊളി ഒരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറത്താം. പാരൻസൊക്കെ നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് ആ ഒരു സെറ്റിൻ്റെ റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താവുന്ന ഒരു കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. ജാക്സീനെ തന്നെ ഒരു കുഞ്ഞാണ്. കുഞ്ഞുങ്ങളെല്ലാം സീറോ കല്ലിയാണ്.
ഇതിൻ്റെ പാരൻസ് ആയാലും മൂത്ത കുഞ്ഞുങ്ങളായാലും ഒക്കെ നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറത്താം. കുഞ്ഞ് നല്ല റിസൾട്ട് തരുന്നതായിരിക്കും. ട്രെയിനിങ് പക്കയാണെങ്കിൽ റിസൾട്ടും പക്കയായിരിക്കും. ഇത് കയറയിൽ വേറൊരു കുഞ്ഞാണ്, സിംഗിൾ കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. നമുക്ക് ഈ കുഞ്ഞിൻ്റെ ലൈനിൽ നല്ല രീതിക്ക് കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ട് തന്നിട്ടുണ്ട്. നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുക്കാം. ഇത് ഒരു പാരൻസിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളാണ്. അതായത് ഒരു ക്ലച്ചിലുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. രണ്ട് സീറോ കള്ളി കുഞ്ഞുങ്ങളാണ്. നല്ല രീതിക്ക് പറക്കുന്ന കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ട് ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് പ്രൂവ് ചെയ്ത് തന്നിട്ടുണ്ട്. പാരൻസ് ആയാലും പ്രൂവൻഡ് ആയിട്ടുള്ള നല്ല ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്കിന്ന് കൊടുക്കാനായിട്ടുള്ളത്. ഇതിലിപ്പോൾ കയറയിലുണ്ട്, അതുപോലെ സുർമ കയറ, പിന്നെ റക്കുവെള്ള, ജാക്കിപ്പുള്ളി ഒക്കെ കുഞ്ഞുങ്ങൾ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരണം. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രാവിനെ ഹോൾഡ് ചെയ്യേണ്ടവർ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ പ്രാവ് ഹോൾഡ് ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾ ഹോൾഡ് ചെയ്യില്ല. പേയ്മെൻറ്റ് ഇടാതെ നമ്മൾ പ്രാവ് ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സപ്പോർട്ട് ഈ വീഡിയോയിലും കിട്ടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.